കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരെ കൂടിയുള്ള വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പെന്ന് C P M polit bureau അംഗം വൃന്ദ കാരാട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുന്നയൂർക്കുളം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം ആൽത്തറയിൽ ചേർന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയാണെന്നും അത് കോവിഡ് കാലത്ത് കേരളീയർ തെളിയിച്ചതാണെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ഭരണഘടന നിലനിർത്തുവാനുള്ള തെരഞ്ഞെടുപ്പാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് രാഹുൽ ഗാന്ധി കേന്ദ്ര ഗവൺമെന്റ് ഇ ഡിയെയും മറ്റും ദുരുപയോഗം ചെയ്യുന്നതിനെതിരായ പ്രമേയത്തിൽ ഡൽഹിയിൽ ഒപ്പുവെക്കുകയും കേരളത്തിൽ വന്ന് പിണറായി വിജയനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നതിലൂടെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണ് പുറത്തുവരുന്നത്. പാവങ്ങളുടെയും അടിച്ചമർത്തുന്നതിന്റെയും കർഷകരുടെയും ആവശ്യങ്ങൾ ഉന്നയിക്കുവാൻ കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫ് എം പിമാർ ഡൽഹിയിൽ ഉണ്ടാകണം.
You know that today it is the B J P R S S government at the center which is systematically attacking the basic values of our constitution. My dear sisters and brothers, it is the first time in India's history are being attacked by the government which swore by the Constitution of India to serve India.
കർഷക സമരം നടക്കുമ്പോൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സമരരംഗത്തേക്ക് വിവിധ മുഖ്യമന്ത്രിമാരും എം പിമാരും എത്തിയെങ്കിലും കേരളത്തിലെ യു ഡി എഫ് എം പിമാർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും R S S B J P നേതാക്കളുമായി പാർലമെന്റ് ക്യാന്റീനിൽ ചായ കുടിച്ച് സമയം കളഞ്ഞെന്നും വൃന്ദ കാരാട്ട് കുറ്റപ്പെടുത്തി.
പക്ഷേ Kerala M P from Lok Sabha, U D F M P from Lok Sabha, sitting in the canteen of Parliament drinking chai. Next to them was Suresh Gopi.
Punnayurkulam Panchayat president Jasmine Shaheer അധ്യക്ഷയായി. എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ സംസാരിച്ചു. കെ എസ് പ്രദീപ് വൃന്ദ കാരാട്ടിന്റെ പ്രഭാഷണം പരിഭാഷപ്പെടുത്തി. പി ടി പ്രവീൺ പ്രസാദ് സ്വാഗതവും C P M East local secretary V Appumaster നന്ദിയും പറഞ്ഞു. N K Akbar M L A, T T Sivadasan, Sheeja Prashanth, T V Surendran, C Sumesh, Rahim Veettipparambil, advocate Muhammad Basheer, Geetha Gopi തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുയോഗത്തിനു മുന്നോടിയായി വിവിധയിടങ്ങളിൽ നിന്നായി വാദ്യമേളത്തിന്റെയും പട്ടുകുടകളുടെയും അകമ്പടിയോടുകൂടി തിരഞ്ഞെടുപ്പ് റാലിയും ഉണ്ടായിരുന്നു. C C T V news, Punnayurkulam.